ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആചാര അനുഷ്ഠാനങ്ങളോടെ വൈവിധ്യമാർന്ന കലാപരിപാടികളുമായി പ്രശസ്തമായ പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ നോട്ടീസ് പ്രകാശനം നടന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് ആചാര അനുഷ്ഠാനങ്ങളോടെ മാർച്ച് 13-ാം തീയതി ആഘോഷിക്കുന്ന പ്രസിദ്ധമായ വാഴാലിക്കാവ് വേലയുടെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. കൊണ്ടത്ത് സുശീല ദേവിയിൽ നിന്നും തൊഴുപ്പാടത്ത് പ്രാട്ടിൽ ഗോപകുമാർ നോട്ടീസ് ഏറ്റുവാങ്ങിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ president Muraleedharan TV, vice president K Vijayanarayanan, joint secretary Ramesh Kondayil, executive അംഗങ്ങളായ മധു മോയത്ത്, രാകേഷ് പണിക്കർ, ഷിബു, മുരളി കൈപ്പുള്ളി, ദിനകരൻ, ശിവൻ കൊണ്ടയിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആ പറയെടുപ്പിനും കുറച്ച് കാലങ്ങളായിട്ട് നിർത്തിവച്ചിരുന്ന ദേശപ്പറയെടുപ്പ് ഈ 2023 മെയ് മാസം നടന്ന നവീകരണത്തിന് ശേഷം ദേശത്തിറങ്ങി പറയെടുപ്പ് ആരംഭിക്കുകയാണ്. അതിനും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചാറൽ വേല മകരമാസം 30-ാം തീയതിയാണ്. ഫെബ്രുവരി 13-ാം തീയതി നടക്കുന്ന ഉച്ചാറൽ വേലയിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അതുമാതിരി വേലയ്ക്കും എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഫെബ്രുവരി 14-ാം തീയതി മുതൽ വേലയോടനുബന്ധിച്ച് ദേശപ്പറയെടുപ്പ് ആരംഭിക്കും. മാർച്ച് 7-ന് വേല കൂറയിടൽ, 9-ാം തീയതി അഞ്ചാം വേലയും ആഘോഷിക്കും. 12-ന് കൊച്ചിൻ കലാഭവന്റെ നേതൃത്വത്തിൽ ഗാനമേളയും വേല ദിവസം 13-ാം തീയതി അഷ്ടപതി, പഞ്ചവാദ്യം, കൂട്ടിയെഴുന്നള്ളിപ്പ്, ഡബിൾ തായമ്പക എന്നീ വിശേഷാൽ ചടങ്ങുകളും നടക്കും. മാർച്ച് 7-ാം തീയതി വേല കൂറയിടുന്ന ദിവസം മുതൽ കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ തോൽപ്പാവക്കൂത്ത് അരങ്ങേറും. VCV news, Painkulam.